ഹായ് ഡിയർ ഫ്രണ്ട്സ്, kannurolamത്തിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് കണ്ണൂരിലെ മത്സ്യബന്ധന തുറമുഖമായ ആയിക്കരയിലെ മാപ്പിള ബേ ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഈ വീഡിയോ നമ്മൾ വേറൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴി മത്സ്യം വാങ്ങാൻ വേണ്ടി വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ സമയക്കുറവ് കാരണം കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മാപ്പിള ബേ ഫുൾ കവർ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടുന്നതായിരിക്കും. ഓക്കെ, കണ്ണൂരിൽ നിന്ന് ഏകദേശം കണ്ണൂർ നഗരത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് ഈ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു വശത്ത് സെൻറ്റ് ആഞ്ചലോസ് കോട്ട, മറുവശത്ത് അറക്കൽ കൊട്ടാരം. ഞാൻ അറക്കൽ മ്യൂസിയത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതുപോലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ടയുടെ വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കണം. പിന്നെ അവിടുന്ന് ഞാൻ ഈ മാപ്പിള ബേയുടെ വ്യൂ ഒന്ന് കാണിച്ചിരുന്നു, കോട്ടേൻ്റെ മേലെ നിന്നുള്ള ഒരു വ്യൂ. ഈ മാപ്പിള ബേക്ക് കോലത്തിരി രാജാക്കന്മാരുടെ കാലം മുതലുള്ള ചരിത്രമുണ്ട് പറയാൻ. മറുനാടുകളുമായി മറു രാജ്യങ്ങളുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്ന കോലത്ത് നാടിന് ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നു ഈ മാപ്പിള ബേ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബോട്ടുകൾ മത്സ്യബന്ധനം കഴിഞ്ഞ് വരുന്നത് കാണാം. നമുക്ക് നേരിട്ട് തന്നെ മത്സ്യം, ഫ്രഷ് മത്സ്യം ഇറക്കുന്നത് കാണാം. അതല്ല ഐസെല്ലാം അടുക്കി വെക്കുന്നതും അങ്ങനെ കച്ചവടക്കാർ അത് വാങ്ങി മാർക്കറ്റുകളിലും അങ്ങനെ വീടുകളിൽ കച്ചവടം ചെയ്യുന്നവരൊക്കെ വാങ്ങി പോകുന്ന കാഴ്ചയൊക്കെ കാണാം. കൂടാതെ ഒരുപാട് ബോട്ടുകളെല്ലാം ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോയിട്ടുണ്ട്. അതുപോലെ പോയ ബോട്ടുകൾ തിരിച്ചു വരുന്ന കാഴ്ച കാണാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ബോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ടാവും ഫ്രഷ് മീൻ കിട്ടാനായിട്ട്. അപ്പം നമുക്കും നേരിട്ട് അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ ചെറിയ പൈസക്ക് നല്ല ഫ്രഷായ മീൻ കിട്ടും. അങ്ങനെ നമ്മളും രാവിലെ നമ്മൾ വേറെ പോയിട്ട് വരുമ്പോൾ എന്നാൽ ഇവിടെ പോയാൽ ഫ്രഷായിട്ട് മീൻ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളും അങ്ങനെ പോയപ്പോൾ ഞാനെടുത്തൊരു കുഞ്ഞു വീഡിയോ ആണിത്.
നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ മീൻ വിൽക്കുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിലപേശലും അതുപോലെ കാക്കയും പരുന്തെല്ലാം വട്ടമിട്ട് പറക്കുന്ന ആ ഒരു സൗണ്ടും പിന്നെ ബോട്ടുകളെല്ലാം വന്നിറങ്ങി ആൾക്കാരുടെ കൂടി നിന്ന് ആൾക്കാർ മീൻ വാങ്ങിക്കൊണ്ടുപോകുന്നതും അങ്ങനെയെല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമാണ്. പിന്നെ അപ്പുറത്തെ സൈഡിൽ കടലും അതുപോലെ ആ ഭാഗത്ത് കോട്ടേൻ്റെ ഭാഗങ്ങളും ഒക്കെ കാണാം. നശിച്ചു പോയൊരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും എടുക്കാനുള്ള സമയം എനിക്കുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമാകുന്ന കണ്ണൂരിലെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. Please join us on this journey. Thank you. Thanks for watching.